നമസ്കാരം. കേരള രാഷ്ട്രീയത്തിൽ ഒരു കാലത്ത് ആരായിരുന്നു pvanvar? എല്ലാവരോടും യുദ്ധപ്രഖ്യാപനം നടത്തുക, ഞാനൊരു വലിയ സംഭവമാണെന്ന് വിളിച്ച് പറയുക, തൻ്റെ എതിരാളികളായി കണക്കാക്കുന്നവർക്ക് നേരെയെല്ലാം പരസ്യമായി തന്നെ മറ്റൊരു രാഷ്ട്രീയ നേതാവും ചെയ്യാത്ത രീതിയിൽ ഭീഷണി മുഴക്കുക തുടങ്ങി ഏതാണ്ട് വർഷങ്ങളോളം pvanvar രാജാവായി വാണിരുന്നു. കടന്നൽ രാജ എന്നൊക്കെയാണ് അദ്ദേഹത്തിൻ്റെ അനുയായികൾ അദ്ദേഹത്തെ വിളിച്ചിരുന്നത്. പക്ഷേ ഇപ്പോൾ കേരള രാഷ്ട്രീയത്തിലെ ഏറ്റവും ഗതിയില്ലാത്ത ഒരു നേതാവായി മാറിയിരിക്കുകയാണ് pvanvar. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നടന്ന ed അന്വേഷണവും ഇനി വരാനിരിക്കുന്ന ഇൻകം ടാക്സ് പരിശോധനയും എല്ലാം തന്നെ pv അൻവറിനെ തടവറയ്ക്കുള്ളിലാക്കും എന്നുള്ളത് ഉറപ്പാണ്. ഇപ്പോഴാകട്ടെ അൻവറിൻ്റെ കൂടെ നിൽക്കാൻ ആരുമില്ല എന്നുള്ള ഒരവസ്ഥയും വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒറ്റയ്ക്ക് തന്നെ ഇതിനെല്ലാം നേരിടണം എന്നുള്ള ഗതികേടിലാണ് ഇപ്പോൾ pvanvar. 2 term നിലമ്പൂരിൽ MLA ആയിരുന്ന pvanvar മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ ഏറ്റവും വിശ്വസ്തനായ ഒരാളായിരുന്നു. പിണറായിയുടെ ബലത്തിൽ തന്നെയായിരുന്നു pvanvar എല്ലാവിധ കൊള്ളയും അക്രമങ്ങളുമൊക്കെ തന്നെ നടത്തിയിരുന്നത്. ഏതായാലും അതിനെല്ലാം സ്വാഭാവികമായ ഒരു പരിസമാപ്തി ഇപ്പോൾ ഉണ്ടായിരിക്കുകയാണ്. ഇപ്പോൾ pvanvar Trinamool കോൺഗ്രസ്സിലാണെന്നാണ് പറയപ്പെടുന്നത്. പക്ഷേ ഈ റെയ്ഡുകളും മറ്റ് സംഭവങ്ങളുമൊക്കെ നടക്കുമ്പോൾ സ്വന്തം പാർട്ടിയിലെ ഒരു നേതാവോ അണികളോ പോലും ഇക്കാര്യത്തിൽ യാതൊരു തരത്തിലുള്ള പ്രസ്താവന പോലും നടത്തിയിട്ടില്ല എന്നുള്ളത് pvanvar ഇപ്പോൾ ഏതവസ്ഥയിലാണ് എത്തിയിരുന്നതിൻ്റെ വ്യക്തമായ സൂചനയായി മാറുകയാണ്. pvanvar നടത്തിയതെല്ലാം തന്നെ ദുരൂഹ ബിനാമി ഇടപാടുകളാണ് എന്ന് വ്യക്തമായി കഴിഞ്ഞിരിക്കുകയാണ്. ഇദ്ദേഹത്തിൻ്റെ സാമ്പത്തിക വളർച്ചയെക്കുറിച്ചുമൊക്കെ തന്നെ ഏറെ ദുരൂഹത ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. ഇടയ്ക്ക് അദ്ദേഹം ആഫ്രിക്കയിൽ പോയി അവിടെ എന്തോ സ്വർണ്ണഖനനം നടത്തുന്നു എന്നൊക്കെ വാർത്തകൾ പുറത്തു വന്നിരുന്നതൊക്കെ തന്നെ തട്ടിപ്പായിരുന്നു എന്ന് ഇപ്പോൾ മനസ്സിലായിട്ടുണ്ട്. കാരണം അവിടെ സ്വർണ്ണഖനനം നടത്താൻ പോയി തനിക്ക് ഇത്രയും സ്വത്ത് ആർജിക്കാൻ കഴിഞ്ഞു എന്നൊരു പക്ഷേ സ്ഥാപിക്കാൻ വേണ്ടിയായിരിക്കാം അന്ന് അൻവർ ഈ ഒരു നാടകം കളിച്ചത് എന്നാണ് ഇപ്പോൾ ed കരുതുന്നത്. pvanvar 2016 മുമ്പ് അദ്ദേഹത്തിന് എത്ര ആസ്തി ഉണ്ടായിരുന്നുവെന്നും 2021 ആസ്തി എങ്ങനെ വർദ്ധിച്ചു എന്നുമാണ് ഇപ്പോൾ പ്രധാനമായും ed ചോദിക്കുന്നത്. 2014 14.38 കോടിയായിരുന്നു അൻവറിൻ്റെ ആസ്തി. എന്നാൽ 2021 ആയപ്പോഴേക്കും അത് 64.14 കോടിയായി ഉയർന്നു. ഈ സമയത്ത് MLAയുടെ ശമ്പളമല്ലാതെ അദ്ദേഹത്തിന് മറ്റൊരു വരുമാനവും ഉണ്ടായതായി കാണിക്കുന്നില്ല. മാത്രമല്ല അദ്ദേഹത്തിൻ്റെ ഇൻകം ടാക്സ് റിട്ടേണുകളിൽ ഒന്നും തന്നെ ഈ സമയത്ത് ഏതെങ്കിലും പ്രത്യേക രീതിയിൽ വലിയ തോതിലുള്ള വരുമാനം ലഭിച്ചതായി കാണാനുമില്ല. പിന്നെ എങ്ങനെയാണ് ഒറ്റയടിക്ക് ഒരാളിൻ്റെ ആസ്തി ഇത്രയും ചുരുങ്ങിയ കാലയളവ് കൊണ്ട് വൻതോതിൽ ആകാശത്തോളം വളർന്നത് എന്നാണ് സ്വാഭാവികമായും ed ചോദിക്കുന്നത്. മാത്രമല്ല ഇനി EDയുടെ തൊട്ടു പിന്നാലെ ഇൻകം ടാക്സ് വിഭാഗവും ആദായ നികുതി വിഭാഗവും ഇതേക്കുറിച്ച് അന്വേഷണം നടത്തും. ഇനി ed അൻവറിനെ ചോദ്യം ചെയ്യും. കൊച്ചിയിൽ ഓഫീസിൽ വിളിപ്പിച്ച് തന്നെ ചോദ്യം ചെയ്യാനാണ് സാധ്യത. തുടർന്ന് അറസ്റ്റിനും സാധ്യതയുണ്ട്. ഈ ഒരു സന്ദർഭത്തിൽ EDയിൽ നിന്ന് ലഭിച്ച വിശദാംശങ്ങളുടെ അടിസ്ഥാനത്തിൽ ആദായ നികുതി വകുപ്പും അൻവറിനെക്കുറിച്ചുള്ള അന്വേഷണം തുടങ്ങും. അക്കാര്യത്തിലും അൻവർ കുടുങ്ങും എന്നുള്ള കാര്യവും ഉറപ്പായിരിക്കുകയാണ്. ഏതായാലും നിലവിലെ അവസ്ഥ വെച്ച് നോക്കുമ്പോൾ ഈ കാലയളവിലെ വരുമാനത്തിന് അതിൻ്റെ സ്രോതസ്സ് കാണിച്ചിട്ടില്ലാത്ത അൻവർ 11 കോടി രൂപയോളം കെട്ടിവെക്കേണ്ടി പിഴ നൽകേണ്ടി വരും എന്നാണ് പറയപ്പെടുന്നത്. ഇപ്പോൾ അൻവറിനെ സംബന്ധിച്ചിടത്തോളം പ്രത്യേകിച്ചൊരു ജോലിയുമില്ലാത്ത അവസ്ഥയിലാണെന്നാണ് പറയപ്പെടുന്നത്. അദ്ദേഹത്തിൻ്റെ മകൻ ദുബായിലെ ഒരു പ്രവാസി വ്യവസായയുടെ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്നു എന്ന് പറയപ്പെടുന്നുണ്ട്. ഇപ്പോൾ പ്രത്യേകിച്ച് വരുമാനമൊന്നും ഉണ്ടാകാനുള്ള സാധ്യത ഇല്ലാത്തതിന് കാരണം അദ്ദേഹത്തിൻ്റെ സ്ഥാപനങ്ങൾ പലതും അടഞ്ഞു കിടക്കുകയാണ്. എല്ലാം തട്ടിപ്പിലൂടെ ഉടായ്പിലൂടെ നേടിയെടുത്ത സ്ഥാപനങ്ങളായതുകൊണ്ട് തന്നെ എല്ലാം നിയമവിരുദ്ധമായി പ്രവർത്തിച്ചിരുന്നതൊക്കെ തന്നെ പിണറായിയുടെ വിശ്വസ്തനെന്നുള്ള നിലയിൽ അൻവറിന് അതെല്ലാം അന്ന് കൊണ്ടുപോകാൻ കഴിഞ്ഞു. എന്നാൽ pinarayivijayanൻ്റെയും പി ശശിയുടെയും മറ്റുമൊക്കെ വിരോധം സമ്പാദിച്ചതോടുകൂടി അവർ പൂർണ്ണമായും അൻവറിനെ കൈവിടുകയും നാല് ഭാഗത്തു നിന്നും അൻവറിനെ പൂട്ടാനുള്ള ശ്രമങ്ങൾ തുടരുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാൽ ഒടുവിൽ രക്ഷ തേടി UDFിലേക്ക് കടന്നു കയറാൻ pvanvar നിരവധി ശ്രമങ്ങൾ നടത്തിയെങ്കിലും അത് പൂർണ്ണ വിജയത്തിലെത്തിയെന്നിനി പറയാനും ആവില്ല. പല കോൺഗ്രസ് നേതാക്കളും അൻവർ വരുന്നത് തെറ്റില്ല എന്ന് പറഞ്ഞപ്പോഴും പ്രതിപക്ഷ നേതാവ് VD Satheesan ഇക്കാര്യത്തിൽ ശക്തമായ നിലപാട് തന്നെയാണ് എടുത്തിരുന്നത്. pvanvarനെ മുന്നിലെടുക്കേണ്ട, അല്ലെങ്കിൽ കോൺഗ്രസ് എടുക്കേണ്ട കാര്യമില്ല എന്ന നിലപാടിൽ VD Satheesan ഉറച്ചു നിൽക്കുക തന്നെയായിരുന്നു. KFCയുടെ വായ്പാ തട്ടിപ്പുമായി ബന്ധപ്പെട്ടാണ് കഴിഞ്ഞ ദിവസം ed PV അൻവറിൻ്റെ വസതിയിലും അതുപോലെ അദ്ദേഹത്തിൻ്റെ സഹായികളുടെ വീടുകളിലൊക്കെ തന്നെ റെയ്ഡ് നടത്തിയത്. PV അൻവറിൻ്റെ ഡ്രൈവർ, അടുത്ത ബന്ധുക്കൾ തുടങ്ങി നിരവധി പേരുടെ പേരിലാണ് ഈ പല ആസ്തികളുമെന്നാണ് പറയപ്പെടുന്നത്. എന്നാൽ ed ചോദ്യം ചെയ്തപ്പോൾ ഇതിൽ പലതും തൻ്റെ സ്വന്തം വക തന്നെയാണെന്ന് pvanvar സമ്മതിച്ചു എന്നാണ് പറയപ്പെടുന്നത്. ഒരേ വസ്തു ഈട് നൽകിയാണ് രണ്ട് വായ്പകൾ KFCയിൽ നിന്ന് അദ്ദേഹം സംഘടിപ്പിച്ചതെന്നാണ് പറയപ്പെടുന്നത്. സാധാരണ ഇതിൽ ഒരിക്കലും നടപ്പുള്ളൊരു കാര്യമല്ല. ഒരേ വസ്തു ഈട് നൽകി രണ്ട് വായ്പ എടുക്കുക എന്ന് പറയുന്നത് ആ KFCയിലെ ഒരു സംഘം ഉന്നതോദ്യോഗസ്ഥന്മാരുടെ കൂടി സഹായത്തോടു കൂടി തന്നെയാണ് അൻവർ ഈ തട്ടിപ്പ് നടത്തിയെന്നുള്ളതിൻ്റെ വ്യക്തമായ തെളിവായി മാറുകയാണ്. ഏതായാലും അൻവർ മാത്രമല്ല, KFCയിലെ ഉന്നതരായ ഒരു സംഘം ഉദ്യോഗസ്ഥരും ഈ കേസിൽ കുടുങ്ങും എന്നുള്ളത് ഉറപ്പായി. അൻവറിനൊപ്പം അഴിയെണ്ണാൻ അവരും കാണും എന്നുള്ളതും തീർച്ചയാണ്. ഈ രണ്ട് വായ്പ എടുത്തതും, അതായത് ഒരേ വസ്തു ഈട് കൊടുത്ത് വായ്പ എടുത്തതും തനിക്ക് വേണ്ടി തന്നെയാണ് എന്ന് അൻവർ സമ്മതിച്ചിട്ടുമുണ്ട്. ഇപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന കാര്യം, 2016 മുതൽ 2021 വരെ അന്ന് pinarayivijayanൻ്റെ അതിവിശ്വസ്തനായിരുന്നു pvanvar. അക്കാലങ്ങളിൽ നേരല്ലാത്ത മാർഗങ്ങളിലൂടെ സമ്പാദിച്ച പണം തന്നെയാണ് ഇത്തരത്തിൽ ആദായം ഇത്രയും വർദ്ധിക്കാനുള്ള ഒരു കാരണമെന്ന് തന്നെയാണ് നമ്മൾ പൊതുവെ കണക്കാക്കേണ്ടത്. അന്ന് കടന്നൽ രാജ ആണ് പിണറായിയുടെ ഒരു പ്രാദേശിക സംരക്ഷകൻ താനാണെന്നൊക്കെ പറഞ്ഞ് നിരന്തരമായി പ്രഖ്യാപനം നടത്തുകയും പിണറായി അല്ലെങ്കിൽ CPMനെ എതിർക്കുന്നവരെയൊക്കെ തന്നെ പരസ്യമായി ഭീഷണിപ്പെടുത്തുകയും ചെയ്യുകയായിരുന്ന അൻവർ ഇത്തരത്തിൽ ഒരുപാട് സ്വത്ത് സമ്പാദിക്കുകയും അതുപോലെ പണമുണ്ടാക്കുകയും ചെയ്തിട്ടുണ്ട് എന്ന് തന്നെയാണ് ED മനസ്സിലാക്കുന്നത്. ഏതായാലും ആഫ്രിക്കയിൽ പോയി സ്വർണ്ണഖനനം നടത്താൻ പോയത് കേരളത്തിൽ ഇതിൻ്റെ പേരും പറഞ്ഞ് പിരിവ് നടത്താനാണ് എന്ന് അന്നും ആരോപണങ്ങൾ ഉയർന്നിരുന്നു. അവയെല്ലാം തന്നെ ശരിവെക്കുന്ന രീതിയിലാണ് ഇപ്പോൾ അൻവർ ചെന്നെത്തിയിരിക്കുന്ന ഈ ഒരു അവസ്ഥയും. ഒരു വരുമാനവും ഇല്ലാതിരുന്നൊരു കാലത്ത് എങ്ങനെയാണ് അൻവർ ഇത്രയധികം കോടിക്കണക്കിന് രൂപയുടെ സ്വത്ത് സമ്പാദിച്ചത് എന്ന ചോദ്യത്തിന് അൻവർ ഇഡിക്ക് മുന്നിലും ആദായ നികുതി വകുപ്പിൻ്റെ മുന്നിലും ഉത്തരം പറയേണ്ടി വരും എന്നുള്ള കാര്യം ഉറപ്പാണ്.
അതിന് കൃത്യമായ മറുപടി നൽകാൻ കഴിഞ്ഞില്ലെങ്കിൽ, അതെങ്കിലും പിഴ അടയ്ക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ അൻവർ ജയിലിൽ പോകേണ്ടി വരും എന്നുള്ളത് ഉറപ്പാണ്. ഇപ്പോൾ അൻവറിൻ്റെ കൂടെ നിൽക്കാൻ ആരും തന്നെ ഇല്ല. നേരത്തെ എല്ലാ ദിവസങ്ങളിലും മാധ്യമങ്ങളിൽ നിറഞ്ഞു നിന്നിരുന്നൊരു വ്യക്തിയായിരുന്നു അൻവർ. എന്ത് പറയുന്നെന്നറിയാൻ മലപ്പുറം ജില്ലയിൽ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ എല്ലാ ദിവസവും മാധ്യമപ്രവർത്തകർ, മാധ്യമ പട തന്നെ തിങ്ങിക്കൂടുമായിരുന്നു. ഇപ്പോൾ അൻവറിനെ തിരിഞ്ഞു നോക്കാൻ ആരുമില്ല. അൻവർ ഗതികെട്ട ആത്മാവായി ഇപ്പോൾ അവിടെ അലഞ്ഞു നടക്കുന്നു എന്ന് മാത്രമേ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുകയുള്ളൂ. അൻവറിൻ്റെ ബിനാമികളെന്ന് കരുതുന്ന 15 പേരുടെ അക്കൗണ്ടുകൾ ഇതിനകം ed കണ്ടെത്തിയിട്ടുണ്ട്. ഏതായാലും അൻവറും ഈ ബിനാമികളും എല്ലാം തന്നെ ഇപ്പോൾ നിയമത്തിൻ്റെ മുന്നിൽ കൈകൂപ്പി നിൽക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. കഴിഞ്ഞ ദിവസം നടത്തിയ വാർത്താ സമ്മേളനത്തിലൊക്കെ തന്നെ അൻവറിൻ്റെ പതിവ് അവകാശ പ്രഖ്യാപനങ്ങളില്ലാതെ വളരെ താൻ കീഴടങ്ങിയ മട്ടിലാണ് അൻവർ സംസാരിച്ചതെന്നുള്ള കാര്യവും പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം അൻവറിന് മനസ്സിലായി കഴിഞ്ഞു, തനിക്കിനി ആരുമില്ല, താൻ തനിച്ചാണ്. ജയിലിൽ പോയാലും താൻ ഒറ്റയ്ക്ക് പോകേണ്ടി വരും. അതല്ലാതെ ഒരു കാലത്ത് തന്നെ സഹായിച്ചിരുന്ന അല്ലെങ്കിൽ താൻ സഹായിച്ചിരുന്ന cpm നേതാക്കൾ ആരും തൻ്റെ രക്ഷയ്ക്കെത്തുകയില്ല എന്നുള്ള സത്യവും അൻവർ മനസ്സിലാക്കി എന്നുള്ളതിൻ്റെ തെളിവ് തന്നെയാണ് കഴിഞ്ഞ ദിവസം നടത്തിയ വാർത്താ സമ്മേളനത്തിലെ അൻവറിൻ്റെ ശരീരഭാഷ സൂചിപ്പിക്കുന്നത്. നേരത്തെ മലങ്കുളം കൺസ്ട്രക്ഷൻ കമ്പനി എന്ന പേരിൽ നടത്തിയിരുന്ന സ്ഥാപനത്തിൻ്റെ യഥാർത്ഥ ഉടമസ്ഥൻ താൻ തന്നെയാണ് എന്ന് അൻവറിനോട് ഇഡിക്ക് മുന്നിൽ സമ്മതിക്കേണ്ടി വന്നതും ഇത്തരത്തിൽ നമ്മൾ ഓർക്കേണ്ടതാണ്. ഇതുപോലെ നിരവധി സ്ഥാപനങ്ങളിൽ ബിനാമി ഇടപാടുകൾ അൻവർ നടത്തിയിട്ടുണ്ട് എന്നുള്ളതിൻ്റെ വ്യക്തമായ തെളിവുകൾ തന്നെയാണ് ഇഡിക്ക് ലഭിച്ചിരിക്കുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് അൻവറിനെ ഇനി അങ്ങോട്ട് പൂട്ടാൻ ed ഉദ്ദേശിക്കുന്നത്. എന്നാൽ അൻവർ പറയുന്നത് താൻ ഒറ്റത്തവണ തീർപ്പാക്കലിൻ്റെ ഭാഗമായി പണമെല്ലാം അടയ്ക്കാൻ ശ്രമിച്ചിരുന്നു, അത് സർക്കാർ അനുവദിച്ചിരുന്നില്ല എന്നൊക്കെയാണ്. പ്രത്യേകിച്ച് ഇപ്പോൾ ഒരു വരുമാനമില്ലാത്ത അൻവർ എങ്ങനെയാണ് ഇത്രയും വലിയ തുക ഒറ്റത്തവണ തീർപ്പാക്കലിന് അടയ്ക്കാൻ കഴിയുക എന്നുള്ള ചോദ്യവും അവിടെ ഉയരുന്നുണ്ട്. അൻവറിനെ ചുറ്റിപ്പറ്റി എല്ലാ കാലത്തും ഉണ്ടായിരുന്നത് ഒരു പുകമറയാണ്, അല്ലെങ്കിൽ ദുരൂഹതകൾ തന്നെയാണ്. അൻവറിൻ്റെ സാമ്പത്തിക സ്രോതസ്സുകളെക്കുറിച്ചും അൻവറിൻ്റെ ബിസിനസ് ഇടപാടുകളെക്കുറിച്ചും പങ്കാളികളെക്കുറിച്ചും ഒക്കെ തന്നെ, അതുപോലെ മറ്റുള്ളവരുടെ സ്വത്തുവകകൾ തട്ടിയെടുക്കുന്ന കാര്യത്തിലുമൊക്കെ അൻവർ കേരളത്തിലെ മറ്റേത് രാഷ്ട്രീയ നേതാവിനേക്കാളും മുൻപന്തിയിൽ തന്നെയാണ് നിന്നിരുന്നത്. പക്ഷേ ഇപ്പോൾ അൻവറിൻ്റെ പിടിവിട്ടുപോയിരിക്കുന്നു. ഇനി അൻവറിനെ സഹായിക്കാൻ ആരുമില്ല. ഇനി ഇഡിക്ക് മുന്നിൽ അല്ലെങ്കിൽ ആദായനികുതി വകുപ്പിന് മുന്നിൽ കീഴടങ്ങി ജയിലിലേക്ക് പോകുക എന്നുള്ളത് മാത്രമായിരിക്കും അൻവറിൻ്റെ മുന്നിലുള്ള ഏക പോംവഴി.